നമ്മളാരും എക്സ്പെക്ട് ചെയ്യുന്ന കാര്യമല്ലല്ലോ ഈ accident എന്ന് പറയുന്നത്. അത് നമ്മുടെ ഒരു ബിഗ് ഡേ ആണ് വരുന്നത്. അപ്പം അതിൻ്റെ ഒരു പ്രിപ്പറേഷനിലായിരുന്നു.
alappuzha യിൽ ഇന്ന് വിവാഹം കഴിക്കേണ്ടവരായിരുന്നു ഈ ഒരു ഷാരോണും ആവണിയും. പക്ഷെ വിധി അവരുടെ ജീവിതത്തിലെ വിവാഹം നടത്തിയിരുന്നത്, വിവാഹം തീരുമാനിച്ചിരുന്നത് ഹോസ്പിറ്റലിൽ വെച്ച് നടക്കണം എന്നതായിരുന്നു. അതാണ് നമ്മൾ ഈ ഒരു ന്യൂസിൽ കണ്ടത്. വിവാഹ ദിവസമായിട്ടുള്ള ഇന്ന് മേക്കപ്പ് ഇടാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് പോയിരുന്ന ഈ ഒരു വധുവിന് accident പറ്റി. അവിടെ ഉണ്ടായിരുന്ന കുറച്ച് നാട്ടുകാരാണ് ഇവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. വളരെയധികം സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയാണത് അല്ലെ? ഇത് കേൾക്കുമ്പോൾ ആരുടെ മുഖത്താണെങ്കിലും ഒരു ചെറു പുഞ്ചിരി വിടരും. സത്യമായിട്ടുള്ള കാര്യമല്ലേ? അതായത് ഇന്നത്തെ കാലത്ത് എത്രയോ ചെറുപ്പക്കാരാണ് കെട്ടിയ ഭാര്യയെ ഒന്ന് ഒഴിവാക്കി കിട്ടാനായിട്ട് പല പല കാരണങ്ങള്, ഭ്രാന്താണ്, ഇനി ദേഹത്ത് ബാധ കൂടിയിട്ടുണ്ട്, അങ്ങനെ പല പല കാര്യങ്ങൾ റീസെന്റ് ആയിട്ട് നമ്മൾ എത്ര കണ്ടിട്ടുണ്ടായിരുന്നു ന്യൂസ്. എത്ര പേരാണ് ഈ ഒരു ഭർത്താക്കന്മാർക്ക് ഇഷ്ടമില്ലാതെ അവരുടെ ഉപദ്രവം കാരണം, ഗാർഹിക പീഡനം കാരണം ജീവൻ വെടിഞ്ഞിട്ടുള്ള എത്ര എത്ര പേരാണ് നമുക്ക് ഉദാഹരണമായിട്ട് മുന്നിൽ നിൽക്കുന്നത്. അപ്പോഴാണ് താൻ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റാൻ എന്ന് ഉറപ്പിച്ചതേ ഉണ്ടായിരുന്നുള്ളൂ, ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റിയില്ല. എന്നിട്ടും ആ ഒരു ആവണി എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയെ ഷാരോൺ എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരൻ കൈവിട്ടില്ല. അവനൊരു ആണത്തമുള്ളവൻ തന്നെയാണ്. പിരിയാനായിട്ട് ഓരോരോ കാരണങ്ങൾ കണ്ടെത്തുന്ന ഈ ഒരു സമൂഹത്തിലെ ജനങ്ങൾക്കിടയിലെ ഇങ്ങനെയും ചില മനുഷ്യർ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ഏറെയധികം സന്തോഷം തരുന്നൊരു കാര്യമാണ് അല്ലെ? ശരിയല്ലേ പറഞ്ഞത്? ആ ഒരു ചെറുപ്പക്കാരന്റെ മനസ്സാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതായത് accident ആയിട്ടുള്ള ഭാര്യ അവളിനി ഏത് രൂപത്തില് തന്റെ കൂടെ ചേർന്നാലും നല്ല രീതിയിൽ ചേർന്നാലും ഇനി എന്തൊക്കെയാണെങ്കിലും അവളെ കൈവിടില്ല എന്നുള്ള ആ ഒരു മനസ്സിലെ ആ ഒരു നിശ്ചയം, അതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത് അല്ലെ? ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ചെറിയ ചെറിയ സില്ലി ആയിട്ടുള്ള റീസൺസിന് സ്വന്തം ഭാര്യയെയും മക്കളെയും വരെ ഉപേക്ഷിക്കുന്ന ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അവർക്കെല്ലാം മുമ്പിൽ ഈ ഒരു ചെറുപ്പക്കാരൻ വ്യത്യസ്തനാകുന്നത് ഈ ഒരു തീരുമാനത്തിലൂടെയാണ്. ആ ഒരു family ക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുത്തേ പറ്റുള്ളൂ. കാരണം ആ ഒരു family യുടെ സപ്പോർട്ടില്ലാതെ ഈ ഒരു ചെറുപ്പക്കാരന് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ ഒരിക്കലും കഴിയില്ലായിരുന്നു. സത്യമായി ആവണി എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിക്കും അഭിമാനത്തോടു കൂടി തന്നെ ജീവിക്കാൻ പറ്റും. കാരണം ഏതൊരു പ്രതിസന്ധിയിലും തന്റെ ഭർത്താവ് തന്റെ കൂടെ താങ്ങും തണലുമായിട്ട് ഉണ്ടാവുമെന്ന് അവൾക്ക് ഉറച്ചു വിശ്വസിക്കാനായിട്ട് ഇതിലും വലിയൊരു ഉദാഹരണം വേണോ അല്ലെ? അതായത് ഭാര്യമാരെ ഇട്ട് പീഡിപ്പിക്കുന്ന, ഗാർഹിക പീഡനം നടത്തുന്ന ഒരുപാട് ഭർത്താക്കന്മാരും അവരുടെ family കളും നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ, നമ്മൾ ജീവിക്കുന്ന ഇതേ സമൂഹത്തിലുള്ള സമയത്ത് ഇങ്ങനെയും ചില ആളുകൾ നമ്മുടെ ഇടയിലുണ്ട് എന്നുള്ളത് വളരെയധികം സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ്. എന്തായാലും ആവണി എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി എത്രയും പെട്ടെന്ന് ജീവിതത്തിലേക്ക് സുഖം പ്രാപിച്ചു വരട്ടെ.
എത്രയും പെട്ടെന്ന് അവർ തമ്മിൽ കുടുംബജീവിതം നല്ല സന്തോഷകരമായിട്ട് തുടങ്ങട്ടെ, അത് സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകട്ടെ. ഈ ഒരു തന്റെ പങ്കാളിയെ ഒഴിവാക്കാനായിട്ട് പല പല സില്ലി ആയിട്ടുള്ള കാരണങ്ങളും കണ്ടെത്തുന്ന ആൾക്കാര് ഇതൊന്ന് കണ്ടു നോക്കുക. അതായത് ജീവന്റെ പാതിയാണ് ഭാര്യ, തന്റെ പാതിയാണ് ഭാര്യ, അല്ലേ? അവളെ ഒരിക്കലും കൈവിടരുത്. തിരിച്ചും മറിച്ചും അങ്ങനെ തന്നെയാണ്. പല പല ചതികളിലൂടെയും വഞ്ചനകളിലൂടെയും ഒക്കെ ജീവിക്കുന്ന മുന്നോട്ട് പോകുന്ന ഒരുപാട് കപ്പിൾസിനെ നമ്മൾ കാണാറുണ്ട്. അപ്പം അവരിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഈ ഒരു സംഭവം നമുക്കൊരു ചെറു പുഞ്ചിരി നൽകും നമ്മുടെ മനസ്സിൽ, നമ്മുടെ മുഖത്ത്. കണ്ടാലും നെഗറ്റീവ് പറയുന്ന കുറച്ച് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവര് നെഗറ്റീവ് കമന്റുമായിട്ട് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുണ്ടായിരുന്നു, ഇതിപ്പോ വേണമായിരുന്നോ, ആ ഒരു കുട്ടിക്ക് സുഖം പ്രാപിക്കോളം നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാമായിരുന്നില്ലേ? പക്ഷെ അങ്ങനെയല്ല. അവരോടൊക്കെ എന്താണ് പറയേണ്ടത് എന്ന് എനിക്കറിയില്ല. അതായത് ജീവിതം കല്യാണം കഴിക്കേണ്ട ദിവസം കല്യാണം നടന്നില്ല, അന്നൊരു ആക്സിഡന്റും ഉണ്ടായി. അങ്ങനെയാവുമ്പം ആ ഒരു പെൺകുട്ടിയുടെ മനസ്സ് ഒരുപാട് തളർന്നു പോവുകയാണ് ചെയ്യുക. അപ്പം തന്റെ പങ്കാളി തന്റെ കൂടെ ഉണ്ടാകുമ്പോൾ അതൊരു വല്ലാത്ത ധൈര്യമാണ്. ആ വഴിക്ക് എത്രയും പെട്ടെന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു ഊർജമായിട്ടാണ് ഈ ഒരു കല്യാണം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു നെഗറ്റീവ് കമന്റ് ഇട്ടവർക്ക് ഇത് തന്നെയാണ് പറയാനുള്ളത്. ആ ഒരു കുട്ടി എത്രയും പെട്ടെന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരാനായിട്ട് ഈ ഒരു വരന്റെ, ഷാരോണിന്റെ സ്നേഹം മാത്രം മതി. അപ്പം എന്തായാലും ഈ ഒരു ന്യൂസ് കണ്ടപ്പം എന്റേതായിട്ടുള്ള കുറച്ച് സന്തോഷം ഇവിടെ ഒന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. എന്റെ ചാനലിലെ വീഡിയോസ് കാര്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ ഒന്ന് കയറി നോക്കിയിട്ട് വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം എന്നുള്ള ശുഭപ്രതീക്ഷയോട് കൂടിയിട്ട് ഞാൻ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പം എന്തായാലും നമുക്ക് വീണ്ടും കാണാം. ഇപ്പൊ ഞാൻ പോവുകയാണ്. ബൈ.